ട്രിവാൻഡ്രത്ത് നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് മാധ്യമം എജുകഫെ ദാ കണ്ണൂരിലേക്ക് രണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. അവരെ നമുക്ക് പരിചയപ്പെടാം. യെസ്, എന്താ പേര്?
ഹായ്, മുഹമ്മദ് ഇദ്രീസ്.
നിഹാസ്.
നിങ്ങൾ മാധ്യമം എജുകഫയ്ക്ക് വേണ്ടി മാത്രം വന്നതാണോ ഫ്രം ട്രിവാൻഡ്രം ഫ്ലൈറ്റ് പിടിച്ചിട്ട്?
വളരെ എക്സ്ക്ലൂസീവായിട്ട് ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്ന.
അപ്പൊ നിങ്ങളെ ബാക്കിലെ റീസൺ എന്താണ്?
വേറൊന്നുമല്ല, സിമ്പിൾ എഡ്യൂക്കേഷൻ്റെ ആ ഒരു നമുക്ക് വേണ്ടി, ഓഫ് കോഴ്സ് നമ്മുടെ ജീവിതത്തിൽ എവിടെയും നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെയും അറിവിൻ്റെയും പ്രാധാന്യം തന്നെയാണ് നമ്മളെ ഇതിനോട്ട് ഉന്നയിച്ചത്. അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ ചെറുപ്പത്തിൽ ചിലപ്പോൾ കിട്ടാണ്ട് പോയ ഒരു ഗൈഡ് ലൈൻസ് അത് നമുക്ക് നമ്മുടെ ഇനി വരുന്ന ആൾക്കാർക്കോ നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർക്കോ അത് കിട്ടണം എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ് ഞാൻ വന്നത്. എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് കസിൻസും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു സഹായകമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ എങ്ങനെയുണ്ട് മാധ്യമം എജുകഫയിലുള്ള എക്സ്പീരിയൻസ് വന്നിട്ട്?
സത്യം പറഞ്ഞാൽ ട്രമൻഡസ് ആയിട്ട് പറയാനുള്ള കാര്യം, ആ, ഇവരെ ആ എക്സ്പോ ചെയ്യുന്നതിൽ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഈവൻ പുതിയ ആൾക്കാർ, ആ, കുട്ടി ജനറേഷന് മാത്രമല്ല, നമുക്കും ആ ഒരുപാട് ഓപ്പണായി ആവുന്നുണ്ട്. കാരണം പ- പണ്ടുള്ളവർക്ക് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വിരളം, സാധ്യതകൾ വളരെ വലുതാണ്.
സാധ്യതകൾ.
ഇപ്പോൾ എ ഐ പോലത്തതും പുതിയ പുതിയ അഗ്രികൾച്ചർ ആയാലും ബാക്കി ഏതൊരു മേഖലയിലായാലും സയൻസ് ആയാലും, അപ്പോൾ അതിന് നമുക്കതൊരു പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ ഈ ചതിക്കുഴികളിൽ വീഴാതിരിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇവർ തന്നെ ഡയറക്റ്റ് തന്നെ വന്ന്, അപ്പോൾ പാരൻസിനൊക്കെ ആ കൺസൾട്ട് ചെയ്യുന്നതിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിന് ബിഗ് thanks for Madhyamam, because ഞാൻ അതിനു വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് അവിടെ നിന്ന് വന്നതാണ്. ആ, ഇനി നമ്മുടെ ഓരോ പല ജില്ലകളിലും ഇനിയും വരുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മളവിടെ ഉണ്ടാവത്തില്ല. സോ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുത്ത് തന്നെ വന്നത്.